അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്ക് പല ആളുകളും ഹിദായത്തിലാകാൻ ആഗ്രഹമുണ്ടാകും. പ്രത്യേകിച്ച് മക്കൾ, വാപ്പ, ഉമ്മ, ഭാര്യ, സഹോദരങ്ങളൊക്കെ. എന്നാൽ പേരുകൊണ്ട് മുസ്ലിമായിരിക്കും, പക്ഷേ അവർക്ക് ഹിദായത്ത് കിട്ടിക്കാണണമെന്നില്ല. അവർ ഇസ്ലാമിനെ നിഷേധിക്കുന്നവരോ നിരീശ്വരവാദികളോ ഷിർക്കൻ വിശ്വാസങ്ങൾ സ്വീകരിക്കുന്നവരെയാകാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പറഞ്ഞു കൊടുക്കുക എന്ന ബാധ്യത മാത്രമേ ഉള്ളൂ. ആരെയും നിർബന്ധിച്ച് മതം മാറ്റാൻ പറ്റില്ല. അത് പ്രേമത്തിലൂടെയാണെങ്കിലും സമ്പത്തിലൂടെയാണെങ്കിലും ആയുധത്തിലൂടെയാണെങ്കിലും പ്രലോഭനങ്ങളിലൂടെയാണെങ്കിലും ഭീഷണിയിലൂടെയാണെങ്കിലും ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കാൻ, സന്മാർഗം കൊടുക്കാൻ, മുസ്ലിമാക്കാൻ ആർക്കും കഴിയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ മരണപ്പെടുന്ന സമയത്ത് പോലും പ്രവാചകൻ നിർബന്ധിക്കുന്നുണ്ട്, ഐ ഖുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാഹ്, എൻ്റെ പ്രിയപ്പെട്ട പിതൃവ്യ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ. പക്ഷെ അദ്ദേഹം മരിക്കുന്നത് മുശ്രിക്കായിട്ടാണ്. അവിടെ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ മൂത്താപ്പാക്ക് വേണ്ടി പടച്ചവനോട് പറയും, അള്ളാഹു വിലക്കി, അങ്ങനെ പാടില്ല. മാത്രമല്ല ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നിനക്ക് ഇഷ്ടപ്പെട്ടവരെ ഹിദായത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല മുഹമ്മദ് നബിയെ. വലാകിൻ അല്ലാഹു യഹ്ദീ മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെയാണ് ഹിദായത്തിൽ കൊണ്ടുവരാൻ കഴിയുക എന്ന ആയത്തും അവതരി അവതരിപ്പിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പിതൃവ്യൻ മുസ്ലിമാകാൻ വേണ്ടി നിർബന്ധിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം മുസ്ലിമാകാത്ത പക്ഷം പ്രവാചകനെ സംരക്ഷിച്ച തന്നെ പിതൃവ്യനായ അബൂ താലിബിന് വേണ്ടി അദ്ദേഹം സങ്കടപ്പെടുമ്പോൾ അള്ളാഹു പറയുന്നു, സങ്കടപ്പെടേണ്ട, പടച്ചവൻ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കാൻ കഴിയുകയുള്ളൂ. നമുക്കത് പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത മാത്രമേയുള്ളൂ. ഒരാൾക്ക് ഇസ്ലാം എന്താണ്, ഈമാൻ എന്താണ്, അള്ളാഹു ആരാണ്, ഖുർആൻ എന്താണ്, റസൂൽ എന്താണ്, ഈമാൻകാരി എന്താണ്, ഇസ്ലാംകാരി എന്താണ്, അങ്ങനെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പറഞ്ഞു കൊടുക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനും ഭാര്യയ്ക്കും ഹിദായത്ത് കിട്ടാൻ അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മകന് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന സമയത്ത് പോലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകന്റെ കാര്യം പറയുകയാണ്, മോനെ ഒന്ന് കേറെന്ന് പറയുമ്പോൾ ഇല്ല വാപ്പ, ഞാൻ രക്ഷപ്പെട്ടു കൊള്ളാമെന്ന് പറഞ്ഞ ആ ജലപ്രളയത്തിൽ അകപ്പെട്ട് മുങ്ങി മരിക്കുമ്പോൾ സങ്കടപ്പെടുന്ന നൂഹ് നബിയോട് അള്ള പറയുന്നത് അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല എന്നാണ്. മാത്രമല്ല മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവിനെ കുറിച്ച് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. പരലോകത്ത് ഇബ്രാഹിം നബിയെ കണ്ടുമുട്ടുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട മോനെ, എനിക്ക് മനസ്സിലായി ഞാൻ അബദ്ധത്തിൽ പെട്ടുപോയി, നീ പടച്ചവനോടൊന്ന് പറയണം. പക്ഷേ ഇബ്രാഹിം നബിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നത്, ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഹിദായത്ത്, നമുക്കിഷ്ടപ്പെട്ട ഒരാൾക്ക് ഹിദായത്ത് കിട്ടണമെങ്കിൽ അള്ളാഹു തീരുമാനിക്കണം. അള്ളാഹു തീരുമാനിച്ചാൽ മാത്രമേ ഒരാൾക്ക് മുസ്ലിം ആകാൻ പറ്റുകയുള്ളൂ, ഒരാൾക്ക് ഹിദായത്ത് കിട്ടുകയുള്ളൂ. നമ്മൾ നിർബന്ധിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഒരാൾക്ക് പ്രലോഭനം കൊടുത്തത് കൊണ്ടോ പൈസ കൊടുത്തത് കൊണ്ടോ മറ്റു നിലയിലുള്ള പ്രലോഭനങ്ങൾ നൽകിയത് കൊണ്ടോ ഒരാൾക്കും ഹിദായത്ത് കിട്ടില്ല. വലാകിൻ അല്ലാഹ യഹ്ദി മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ ഹിദായത്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ കുടുംബമിത്രാദികൾക്ക്, ഹിദായത്തിൽ നിന്ന് തെറ്റി സഞ്ചരിക്കുന്നവർക്കെല്ലാം ഹിദായത്ത് കിട്ടാനും കിട്ടിയ ഹിദായത്ത് ഉറച്ചു നിൽക്കാനും അള്ളാഹുവിനോട് ദുആ ഇരക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.